വന്യമൃഗ ആക്രമണത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയം 35-ാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കർഷകരുടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. 35-ാം മൈൽ എം.ജി. രാമചന്ദ്രൻ സ്മാരക മന്ദിരത്തിന്റെ മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് അതിന്റെ ഭാഗമാണ് ടൈഗർ പ്രോജക്റ്റ് നിയമം, വനം വന്യജീവി സംരക്ഷണ നിയമം. ഈ നിയമം കാലോചിതമായി പരിഷ്കരിക്കണം. സംസ്ഥാന ഗവൺമെന്റ് നിരവധിയായ പ്രാവശ്യങ്ങളിൽ ഈ നിയമം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ കൊടുത്തു, നിയമസഭ പാസ്സാക്കി അയച്ചു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം സിപിഎമ്മിന്റെ രാജ്യസഭാ അംഗമായ സഖാവ് ടി ശിവദാസൻ കേരള ഇന്ത്യൻ പാർലമെന്റ് രാജ്യസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞത്, ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നത് വാജ്പേയി ഗവൺമെന്റ് കാലത്ത് കാലോചിതമായി പരിഷ്കരിച്ചതുമായിട്ടുള്ള വനം വന്യജീവി സംരക്ഷണ നിയമത്തിന് മാറ്റം വരുത്താൻ കഴിയില്ല.
കർഷക സംഘം ഏരിയ സെക്രട്ടറി ബേബി മാത്യു അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ പി.എസ്. രാജൻ, എം.ജെ. വാവച്ചൻ, എം.ടി. സജി എന്നിവർ സംസാരിച്ചു. News bureau, Mundakayam.